എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ ആർത്തവത്തിന് മുൻപ് സ്തനങ്ങൾക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. ഇത് സാധാരണമാണോ എന്ന് നമുക്ക് നോക്കാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതെ, സ്തനവേദന കഠിനമാകുന്ന സാഹചര്യങ്ങളും സ്ത്രീകൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ പിന്നിലെ കാരണങ്ങൾ വിദഗ്ധർ വിശദമാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ശരീരവേദന, മലബന്ധം, അസ്വസ്ഥതകൾ എന്നീ ലക്ഷണങ്ങൾ ആർത്തവ സമയത്തോടടുക്കുമ്പോൾ സ്ത്രീകൾക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ സ്തനങ്ങൾക്ക് വേദനയും തോന്നാറുണ്ട്. ഇത് ആശങ്കപ്പെടേണ്ട ഒരു കാര്യമാണോ എന്ന് പല സ്ത്രീകൾക്കുമുള്ള ഒരു സംശയമാണ്. അതെ, ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ആർത്തവ സമയത്ത് ഒരു സ്ത്രീയുടെ ശരീരം ഗർഭധാരണത്തിനും കുഞ്ഞിൻ്റെ ഭാവിക്കും വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന് പറയപ്പെടുന്നു. അത് സ്തനങ്ങളിലെ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ സജീവമാക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. ഈസ്ട്രജനും അഥവാ പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്കും ലൈംഗിക സ്വഭാവങ്ങളുടെയും വികസനത്തിനും കാരണമാകുന്ന ലൈംഗിക ഹോർമോണാണ് ഈസ്ട്രജൻ എന്നത്. അതുപോലെ പ്രൊജസ്ട്രോൺ, ഇവ ആർത്തവചക്രം, ഗർഭം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു ഹോർമോണാണ്. ഈ രണ്ട് ഹോർമോണും സ്തനങ്ങൾക്കുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും അവയുടെ വളർച്ചയ്ക്കും കാരണമാകാറുണ്ട്. ആർത്തവത്തിന് മുൻപുള്ള പെട്ടെന്നുണ്ടാകുന്ന വളർച്ച കാരണം സ്തനങ്ങൾക്ക് ഭാരം അനുഭവപ്പെടുകയും വേദന തോന്നുകയും ചെയ്യും. ഇനി എല്ലാ മാസവും വേദന വരുന്നുണ്ടെങ്കിൽ ഇത് വളരെ സാധാരണമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന വേദനയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുകയാണെങ്കിൽ അഥവാ മുമ്പില്ലാത്ത എന്തെങ്കിലും മുഴകൾ കണ്ടെത്തുകയോ ചെയ്താൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കേണ്ടതുണ്ട്. ഈസ്ട്രജന്റെ അളവ് കൂടുന്നത് സ്തനനാളങ്ങൾ വലുതാകുന്നതിനും പ്രൊജസ്ട്രോണിന്റെ അളവ് ഉയരുമ്പോൾ പാൽഗ്രന്ഥികൾ വലുതാകുന്നതിനും കാരണമാകുന്നു. അവ ഒരുമിച്ച് സംഭവിക്കുമ്പോഴാണ് വേദന തോന്നുന്നത്. വളരെ കഠിനമായ വേദന വരെ ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. ഇതും സാധാരണമാണ്.
എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതിനായി ചില പൊടിക്കൈകളുമുണ്ട്. ഇതിനായി ധാരാളം വെള്ളം കുടിക്കുക. അതെ, വയറുവേദന ഇത് കുറയ്ക്കാൻ സഹായിക്കും. കൂടുതൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഭക്ഷണത്തിലും ശ്രദ്ധിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഉപ്പ്, പഞ്ചസാര, കഫീൻ, മദ്യപാനം, പുകവലി എന്നിവയും ഒഴിവാക്കുക. Folic acid, calcium, magnesium, vitamin B6 എന്നിവ അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ഇതും വേദന അകറ്റാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. അതുപോലെ നന്നായി ഉറങ്ങുക. അതെ, 7 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. വ്യായാമം ഒരു ദിവസം കുറഞ്ഞത് 30 മിനിറ്റ് വരെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവരിൽ ഇതുപോലെയുള്ള സ്തനങ്ങൾക്കുള്ള വേദന, സാധാരണ വേദന പെട്ടെന്ന് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.